ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലക്കും തഅഖിലൂൻ. സലാം സുഹൃത്തുക്കളെ, ഇവിടെ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ഉന്നയിച്ച ചില വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് ക്ലിപ്പുകളിലൂടെ അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എന്റേതായിട്ടുള്ള ഖുർആനികമായി മനസ്സിലാക്കിയ കാഴ്ചപ്പാടുകൾ പറയുവാനുമാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അദ്ദേഹം സൂചിപ്പിച്ച ആ വലിയ ക്ലിപ്പിലുള്ള വിഷയത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് അതിന് തൊട്ടുമുമ്പ് അദ്ദേഹം സൂചിപ്പിച്ച ചില വിഷയങ്ങളിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. അതിൽ അദ്ദേഹം ഏറ്റവും ആദ്യമായി അതല്ലെങ്കിൽ പ്രഥമമായി ഉന്നയിച്ച ഒരു പരാതിയും അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഉത്കണ്ഠയുമൊക്കെ പരമ്പരാഗതമായിട്ട് Quran ഇന് നൽകുന്ന വ്യാഖ്യാനങ്ങൾക്കപ്പുറത്ത് സബബുൻ നുസൂലുകളുടെയും ഹദീസുകളുടെയും അടിത്തറയിൽ പണിതുണ്ടാക്കിയിട്ടുള്ള പരിഭാഷകളുടെയും വ്യാഖ്യാനങ്ങളുടെയും തഫ്സീറുകളുടെയും വിശദീകരണങ്ങൾക്കപ്പുറത്ത് Quran ഇന് മാനവികമായ മുഖമുണ്ട്, സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ മുഖമുണ്ട്, കാലാതീതമായ മുഖമുണ്ട്, ദേശങ്ങൾക്കും ഭാഷകൾക്കും അതീതമായ മുഖമുണ്ട് എന്ന തോതിലുള്ള, എന്ന നിലയിലുള്ള, എന്ന മാനദണ്ഡത്തിലുള്ള വിശദീകരണങ്ങൾ നിങ്ങൾ നൽകുമ്പോൾ, അഥവാ ഞാനാണ് അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുള്ളത്, ഞാൻ നൽകുമ്പോൾ സ്വാഭാവികമായിട്ടും അറബി എന്ന ഭാഷയിലാണ് Quran അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള 114 അധ്യായമുള്ള ഈ Quran അറബി ഭാഷയിലാണ് ഉള്ളത്. എങ്കിൽ ഇത്തരം കാര്യങ്ങളുടെ സഹായങ്ങളൊന്നുമില്ലാതെ സബബുൻ നുസൂലുകളുടെയും ഹദീസുകളുടെയും പാരമ്പര്യ വ്യാഖ്യാനങ്ങളുടെയും വിശദീകരണങ്ങളുടെയും ഒക്കെ സഹായമില്ലാതെ Quran ഇനെ വിശദീകരിക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ ഖുർആനിക അല്ലെങ്കിൽ Quran എന്ന ഈ മുസ്ഹഫ് ഉള്ള അറബി ഭാഷയിലെ നിങ്ങളുടെ ക്രെഡിബിലിറ്റി എന്താണ്, യോഗ്യത എന്താണ്, നിങ്ങളുടെ ഡിഗ്രി എന്താണ്, നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചിട്ടുള്ളത്, ഏതൊക്കെ ഡിഗ്രികൾ നിങ്ങളുടെ പേരിനോട് കൂട്ടിച്ചേർക്കാം അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹത്തോട് സൂചിപ്പിക്കാനുള്ളത്, നമുക്കറിയാം സമൂഹത്തിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുക സ്വാഭാവികമാണ്.
പക്ഷെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുക എന്നുള്ളത് പ്രായോഗികമല്ല. അതല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ എല്ലാ ചോദ്യങ്ങളും ഉത്തരം നൽകപ്പെടേണ്ടവയല്ല. ചില ചോദ്യങ്ങൾ ആരാണോ ഉന്നയിക്കുന്നത് അവർക്ക് ആ ചോദ്യങ്ങളുടെ നിരർത്ഥകതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയാൽ മതിയാകും. ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നീട് ആ ചോദ്യത്തിന് നൽകേണ്ട ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ചോദ്യം തീരെ പ്രസക്തമല്ലാത്ത ഒരു ചോദ്യമാണ്. അദ്ദേഹം ഒരു പരമ്പരാഗത വ്യാഖ്യാനത്തിന്റെ വക്താവായിട്ട്, അല്ലെങ്കിൽ അതാണ് Quran ഇന്റെ സത്ത എന്നുള്ള കൃത്യമായ ബോധ്യത്തോടു കൂടി നിൽക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് ആ അടിത്തറയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഈ ചോദ്യം അപ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. എന്താണ് കാരണം? നമുക്കറിയാം, നമ്മൾ കേട്ടിട്ടുണ്ട്, ഇന്ന് എഴുതപ്പെട്ട ചരിത്രം അതിന്റെ കളങ്കത്തിലേക്കും ഒന്നുമല്ല, വിശ്വാസ്യതയിലേക്കും ഒന്നുമല്ല ഞാൻ കടക്കുന്നത്. മറിച്ച് ഇന്ന് എഴുതപ്പെട്ട അവൈലബിൾ ആയിട്ടുള്ള ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. എന്താണ്? Quran അവതരിപ്പിക്കപ്പെടുന്ന സമൂഹം അല്ലെങ്കിൽ അവതരിപ്പിക്കപ്പെട്ടിരുന്ന സമൂഹം സാക്ഷരതയുടെ വിഷയത്തിൽ, സാഹിത്യത്തിന്റെ വിഷയത്തിൽ, കവിതയുടെ വിഷയത്തിൽ, അതുപോലെ തന്നെ ഗദ്യപദ്യങ്ങളുടെ വിഷയത്തിലൊക്കെ വളരെയധികം മുന്നോട്ട് നയിക്കപ്പെട്ടിരുന്ന അല്ലെങ്കിൽ വളരെയധികം സഞ്ചരിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു. അവരിൽ ഒരുപാട് നല്ല സാഹിത്യകാരന്മാരുണ്ടായിരുന്നു, അറബി ഭാഷയിൽ ഒരുപാട് കവികളുണ്ടായിരുന്നു. അപ്പോൾ അത്തരമൊരു സമൂഹത്തിലെ സാഹിത്യത്തെക്കുറിച്ചുള്ള എല്ലാ ധാരണകളെയും തകർത്തെറിഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക സാഹിത്യ ബോധവുമായി, ആലങ്കാരിക പ്രയോഗങ്ങളുമായി, ഉപമാലങ്കാരവുമായിട്ട് കടന്നു വന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ Quran എന്ന് പരിചയപ്പെടുത്തപ്പെടുന്നു. ആ പരിശുദ്ധ Quran അന്ന് ജീവിച്ചിരുന്ന ഇത്തരം ഉന്നതരായിട്ടുള്ള, സാഹിത്യത്തിൽ ഉന്നതരായിട്ടുള്ള ആളുകളെ, ഭാഷയിൽ ഉന്നതരായിരുന്ന ആളുകളെ വെല്ലുവിളിക്കുകയും അവരെയൊക്കെ എന്താ പറയാ തോൽപ്പിച്ചുകൊണ്ട് അവർക്കൊന്നും എതിരിടാൻ കഴിയാത്ത വിധം വളരെ കൃത്യമായ ഭാഷാശൈലിയും സാഹിത്യ പ്രയോഗങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥമാണ് Quran. അവരെയൊക്കെ തറപറ്റിച്ചുകൊണ്ടാണ് Quran ഇന്റെ കടന്നുവരവ് ഉണ്ടായിരുന്നത് എന്നാണ് നമ്മൾ വായിക്കുന്നത്. എങ്കിൽ അദ്ദേഹം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ഇതിനു മുമ്പ് കൊടുത്തിട്ടുള്ള ക്ലിപ്പുകളിലൂടെ പറഞ്ഞിട്ടുള്ള വിശദീകരണങ്ങൾ, ഈ വിശദീകരണങ്ങൾ ഞാൻ നൽകുമ്പോൾ എന്റെ ക്രെഡിബിലിറ്റി എന്താണ് എന്ന് ചോദിക്കുന്നുവെങ്കിൽ, ആ ഭാഷയിലുള്ള എന്റെ ക്രെഡിബിലിറ്റി എന്താണ് എന്ന് ചോദിക്കുന്നുവെങ്കിൽ, എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, ആ സമൂഹത്തിൽ ഇത്തരം വിഷയങ്ങളുമായിട്ട് Quran കടന്നു വന്നപ്പോൾ ആരാണ് അദ്ദേഹത്തോട് ഇത്തരം കാര്യങ്ങൾ ചോദിച്ചത്? അഥവാ ഇന്ന് പരമ്പരാഗതമായിട്ട് പറയപ്പെടുന്നത് മുഹമ്മദ് നബി നിരക്ഷരനായിരുന്നു എന്നാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്രയും വളരെ സുപ്രധാനമായിട്ടുള്ള സന്ദേശങ്ങളുമായിട്ട് കടന്നു വന്ന മുഹമ്മദ് നബിയുടെ അറബി ഭാഷയിലുള്ള പാണ്ഡിത്യം എന്തായിരുന്നു എന്ന് പറയുക. അദ്ദേഹത്തിന്റെ പേരിന്റെ കൂടെ ചേർക്കപ്പെട്ടിരുന്ന അറബി ഭാഷയിലെ ഡിഗ്രികൾ ഏതൊക്കെയായിരുന്നു, അദ്ദേഹം പഠിച്ചിരുന്ന യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയായിരുന്നു, അതല്ലെങ്കിൽ അന്നത്തെ സാഹചര്യത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടുവാനുണ്ടായിരുന്ന സാഹചര്യം എന്തായിരുന്നു, അദ്ദേഹത്തിന്റെ ഈ വിഷയത്തിലുള്ള യോഗ്യത എന്തായിരുന്നു അറബി ഭാഷയുമായി ബന്ധപ്പെട്ട്, അത് വെളിവാക്കുക എന്നുള്ളത് ഈ ചോദ്യം ചോദിക്കുന്ന ആളുകൾക്ക് അത്യന്താപേക്ഷിതമായി വരികയാണ്. കാരണം നിങ്ങൾ പഠിപ്പിക്കുന്നത് അദ്ദേഹം നിരക്ഷരനായിരുന്നു എന്നാണ്. അദ്ദേഹം സ്കൂളിന്റെ പടി പോലും കണ്ടിട്ടില്ല, അദ്ദേഹം എഴുത്തറിയില്ല, വായന അറിയില്ല. ഇതാണ് ഇന്ന് പരമ്പരാഗതമായിട്ട് ഒരു സാമ്പ്രദായിക മതവിശ്വാസി, ഇസ്ലാമിക മതവിശ്വാസി വെച്ച് പുലർത്തുന്ന വിശ്വാസം. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഈ Quran ഇന്റെ അകത്തളങ്ങളിലുള്ള സന്ദേശങ്ങളെ വിശദീകരിക്കേണ്ടത് Quran തന്നെയാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം മുഹമ്മദ് നബി വിദ്യാസമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം വിദ്യാസമ്പന്നനായിരുന്നു. അദ്ദേഹം ധിഷണാശാലിയായിട്ടുള്ള ഒരു മനുഷ്യസ്നേഹിയായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ, അല്ലെങ്കിൽ എന്ന് മനസ്സിലാക്കിയവരാണ് ഖുർആനിക വിദ്യാർത്ഥികൾ. അപ്പോൾ ഇതാരാണോ കൊണ്ടുവന്നത് അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയോ ആ ഭാഷയിലുള്ള യോഗ്യതയോ ഡിഗ്രികളോ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച സർട്ടിഫിക്കറ്റുകളോ ഹാജരാക്കാൻ കഴിയാത്ത ഒരു സമൂഹത്തിന്, അതല്ലെങ്കിൽ കഴിയാതിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഇത്തരം ഒരു ചോദ്യം ചോദിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല അവകാശവുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു വിഷയം ഒരിക്കലും കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതൊരു മറുചോദ്യമായിട്ട് ഞാൻ ഉന്നയിച്ചത്. ഞാൻ ഒന്നുകൂടി ലളിതവൽക്കരിച്ച് സംക്ഷിപ്തമായിട്ട് ഈ വിഷയം പറയാം. നിങ്ങൾ എന്നോട് ചോദിച്ച എന്താണ് എൻ്റെ അറബി ഭാഷയിലുള്ള പാണ്ഡിത്യം, ഇത്തരം വിഷയങ്ങൾ പറയാൻ എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, Quran ഉമായി കടന്നു വന്ന മുഹമ്മദ് നബിയുടെ ആ ഭാഷയിലുള്ള പാണ്ഡിത്യം എന്തായിരുന്നു? അദ്ദേഹം ഏത് സർവകലാശാലയിലായിരുന്നു പഠിച്ചിരുന്നത്? അദ്ദേഹത്തിന്റെ പേരിനോട് കൂടെ ഉണ്ടായിരുന്ന അറബി ഭാഷയുമായി ബന്ധപ്പെട്ട ഡിഗ്രികൾ എന്തൊക്കെയായിരുന്നു എന്ന് വ്യക്തമാക്കുക എന്ന് വളരെ വിനയപൂർവം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട അനിവാര്യമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട ചില വിഷയങ്ങൾ കൂടി സൂചിപ്പിക്കാം. ഒന്നാമതായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, Quran എന്നുള്ളത് നമ്മൾ ഇന്ന് കാണുന്ന നമ്മുടെ ഈ രണ്ട് ചട്ടകൾക്കുള്ളിലുള്ള മുസ്ഹഫ് തീർച്ചയായിട്ടും അറബി ഭാഷയിലാണുള്ളത്. മലയാള ഭാഷയിൽ ഒരാൾ ഒരു ഗ്രന്ഥം എഴുതുമ്പോൾ അത് മലയാള ഭാഷയിലാണ് എഴുതുന്നത് എന്ന് അതിൽ മെൻഷൻ ചെയ്യേണ്ട കാര്യം എന്താണ്?
നമ്മളൊന്ന് ചിന്തിക്കുക. സത്യത്തിൽ Quran ലോകത്താകമാനമുള്ള മാനവരാശിക്ക് മുഴുവനുമുള്ള സന്ദേശമാണ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അതിന്റെ അനുയായികൾ അഥവാ അങ്ങനെ അവകാശപ്പെടുന്ന ആളുകൾ ഇതൊരു ഭാഷയിലേക്ക് ചുരുക്കാൻ വ്യാകുലപ്പെടുന്നത് എന്തിനാണ്? അത് എന്തിനാണ് ശ്രമിക്കുന്നത്? Quran അങ്ങനെ ഒരു ഭാഷയിലേക്ക് ചുരുക്കാൻ കഴിയുന്ന ഗ്രന്ഥമാണോ? മൂലഗ്രന്ഥം അറബി ഭാഷയിൽ തന്നെ, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ Quran സംസാരിച്ച അറബി എന്നുള്ളത്, അതല്ലെങ്കിൽ Quran സംസാരിച്ച, Quran മുന്നോട്ട് വെച്ച, Quran ഈ ലോകത്തിന്റെ മുന്നിൽ സമർപ്പിച്ച സന്ദേശം എന്നുള്ളത് അറബി ഭാഷ മനസ്സിലാക്കിയ ആളുകൾക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ളത് അബദ്ധജടിലമായിട്ടുള്ള ഒരു വിശ്വാസമാണ്, ഒരു അറിവാണ്. അങ്ങനെയാണ് എങ്കിൽ അള്ളാഹു നീതിമാനാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ ഭാഷ പഠിച്ചുകൊണ്ടേ അള്ളാഹുവിന്റെ ഈ ഭാഷയിലെ ഡിഗ്രികളും യൂണിവേഴ്സിറ്റികളിൽ പോയിട്ട് അതിന്റെ ഗ്രാമറുകളിലുള്ള നൂലാമാലകളും ഒക്കെ പഠിച്ച ശേഷം മാത്രമേ ഈ ഗ്രന്ഥത്തെ അടുത്തറിയാൻ പറ്റൂ, അതല്ലെങ്കിൽ ഈ സന്ദേശം അറിയാൻ പറ്റൂ എന്നാണ് വാദമെങ്കിൽ അള്ളാഹു നീതിമാനാണ് എന്ന് പറയാൻ നിർവാഹമില്ല. എന്താണ് കാരണം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അറബി ഭാഷ, ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന അറബി ഭാഷ മാതൃഭാഷയായിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളിലെ വളർന്നു വരുന്ന കുട്ടികൾ 5 വയസ്സ് പ്രായമാകുമ്പോഴേക്കും നമ്മുടെ ഇവിടത്തെ നമ്മുടെ കുട്ടികൾ മലയാള ഭാഷ 5 വയസ്സാകുമ്പോൾ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത്, ഗ്രാമർ ഒപ്പിച്ച് അല്ലെങ്കിൽ ഒരു പ്രാസത്തോടു കൂടി പറയാൻ പഠിക്കുന്ന ആ ഒരു സമയം അവർ എവിടെയെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയിട്ട് പഠിക്കുന്നതല്ല. നമ്മുടെ മക്കൾ ഇവിടെ malayalaam പഠിക്കുന്നതും മാതൃഭാഷ അറബിയായിട്ടുള്ള ഒരു രാജ്യത്ത് അവിടുത്തെ കുട്ടി അറബി പഠിക്കുന്നതും ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന ഡാറ്റാ ശേഖരണത്തിലൂടെ നടക്കുന്ന അറിവുമായി ബന്ധപ്പെട്ടാണ്. അവരേതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുന്നതല്ല. സൂചിപ്പിച്ചു വരുന്നത്, അറബി ഭാഷ മാതൃഭാഷയാക്കിയിട്ടുള്ള ഒരു രാജ്യത്ത് 5 വയസ്സാകുമ്പോഴേക്കും അതല്ലെങ്കിൽ ഒരു 8 വയസ്സാകുമ്പോഴേക്കും ഒരു കുട്ടി സ്വായത്തമാക്കുന്ന ആ ഭാഷയിലുള്ള ഒരു അറിവുണ്ട്. ഫ്ലുവൻ്റ് ആയിട്ട് ആ ഭാഷ സംസാരിക്കാൻ കഴിയുന്ന ഒരറിവ്. ആ അറിവ് ആ കുട്ടി 8 വയസ്സാകുമ്പോഴേക്കും സ്വന്തമാക്കിയിട്ടുള്ള ആ ഒരു അറിവ് അറബിയല്ലാത്ത അനറബിയായിട്ടുള്ള ഞാൻ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്കൊരുപാട് വർഷങ്ങൾ പിന്നിടേണ്ടി വരുന്നു, ഒരുപാട് സ്കൂളുകൾ കയറി ഇറങ്ങേണ്ടി വരുന്നു, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കയറി ഇറങ്ങേണ്ടി വരുന്നു. ആ അത്രത്തോളം അറബി പഠിക്കാൻ. അഥവാ ആ കുട്ടി 5 വയസ്സാകുമ്പോഴേക്കും 8 വയസ്സാകുമ്പോഴേക്കും നേടിയെടുത്തിട്ടുള്ള അറിവ് എനിക്ക് സ്വന്തമാക്കാൻ ചുരുങ്ങിയത് ഒരു 20-25 വർഷമെങ്കിലും ഞാൻ നിർത്താതെ അറബി പഠിക്കണം.
അപ്പോൾ എങ്ങനെയാണ് അള്ളാഹു നീതിമാനാണ് എന്ന് പറയാൻ കഴിയുക? ഇന്നത്തെ പാരമ്പര്യവാദപ്രകാരം ഒരിക്കലും കഴിയില്ല. അങ്ങനെയാണ് നമ്മൾ അപ്പോഴാണ് പരിശോധിക്കേണ്ടത്. ഞാൻ ഓതി വെച്ച സൂറത്ത് യൂസുഫിലെ രണ്ടാമത്തെ വചനം എന്നാണ് എന്റെ ഓർമ്മ. ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലക്കും തഅഖിലൂൻ. ഇന്ന് സാറ് ആ ആയത്ത് ഓതുന്നുവെങ്കിൽ ഇങ്ങനെ വായിക്കാം പരമ്പരാഗതമായിട്ട്, നാം ഇതാ അറബി ഭാഷയിലുള്ള ഒരു ഗ്രന്ഥം നിങ്ങൾക്ക് അവതരിപ്പിച്ചു തന്നിരിക്കുന്നു, ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ അഖൽ ഉപയോഗിക്കുന്നവരാകാൻ വേണ്ടിയിട്ട് എന്ന്. മലയാളിയായിട്ടുള്ള എന്നോട് അള്ളാഹു പറയുന്നു ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ അഖൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, യുക്തി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, ചിന്തിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് അറബി ഭാഷയിൽ ഇതാ നിങ്ങൾക്ക് ഈ ഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു എന്ന്. എന്താണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്? അപ്പോൾ തീർച്ചയായിട്ടും അറബിയൻ എന്നുള്ള പ്രയോഗം വളരെ സൂക്ഷ്മമായി നമ്മൾ പഠിക്കേണ്ട വിഷയമാണ്. Quran ഇൽ പറഞ്ഞിട്ടുള്ള അറബിയൻ എന്ന പ്രയോഗം ഒരു ഭാഷ എന്നുള്ള അർത്ഥത്തിലല്ല നമ്മളോട് വിശദീകരിച്ചു തന്നിട്ടുള്ളത്. നമ്മളോട് പരമ്പരാഗതമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അതൊരു ഭാഷയാണ് എന്നാണ്. അറബി ഭാഷയില്ല എന്നോ Quran എന്ന ഈ ഗ്രന്ഥം അറബി ഭാഷയിലല്ല എന്നോ എന്നുമല്ല എന്റെ വാദം. മറിച്ച് Quran ഇൽ പരാമർശിച്ചിട്ടുള്ള അറബിയൻ എന്ന പ്രയോഗം മറ്റ് പലതിനെയുമാണ്, അതല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതെന്താണ്? അത് Quran എന്ന ഗ്രന്ഥത്തിന്റെ ഭാഷയെയല്ല സൂചിപ്പിക്കുന്നത്, മറിച്ച് Quran എന്ന ഗ്രന്ഥം മുന്നോട്ട് വെക്കുന്ന സന്ദേശങ്ങളുടെ ക്ലാരിറ്റിയെ കുറിച്ചാണ്, അതിന്റെ കൃത്യതയെക്കുറിച്ചാണ്, അതിന്റെ സ്പഷ്ടതയെക്കുറിച്ചാണ്, അതിന്റെ വ്യക്തതയെക്കുറിച്ചാണ്. Quran എന്ന ഗ്രന്ഥത്തിന്റെ സന്ദേശങ്ങളുടെ വ്യക്തതയാണ്, ആ വ്യക്തതയുടെ ആ വിശേഷണമാണ് Quran സൂചിപ്പിച്ചത് അറബിയൻ എന്നത്. അഥവാ ഏതൊരു ഭാഷയാണോ എനിക്ക് വ്യക്തവും ക്ലാരിറ്റിയോടെയും സ്പഷ്ടതയോടെയും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ആ ഭാഷ എന്നെ സംബന്ധിച്ചിടത്തോളം അറബിയനായ ഭാഷയാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് malayalaam, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ വായിക്കാനും മനസ്സിലാക്കാനും എഴുതാനും വ്യക്തമായി അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം malayalaam വും ഇംഗ്ലീഷും ഹിന്ദിയും അറബിയൻ ആയിട്ടുള്ള വ്യക്തമായിട്ടുള്ള സ്പഷ്ടമായിട്ടുള്ള ഭാഷകളാണ്.
അതോ എന്നെ സംബന്ധിച്ചിടത്തോളം അറബി എന്ന് പരിചയപ്പെടുത്തപ്പെടുന്ന ഇന്നത്തെ ഭാഷ അറബിയനായിട്ടുള്ള ഭാഷയല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വ്യക്തമായ സുവ്യക്തമായ ഭാഷയല്ല. എനിക്ക് ചില സഹായങ്ങൾ അതിലാവശ്യമുണ്ട്. എനിക്ക് മറ്റ് പല സഹായങ്ങളോടും കൂടി മാത്രമേ അതിനെ മനസ്സിലാക്കാൻ കഴിയൂ. അപ്പോൾ ഏതൊരു ഭാഷയാണോ ഏതൊരു വർത്തമാനമാണോ നമുക്ക് വ്യക്തവും സ്പഷ്ടവുമായിട്ടുള്ളത് അതിനെ വിശേഷിപ്പിക്കുന്നതാണ് അറബിയൻ എന്നുള്ളത്. അത് ഖുർആനിന്റെ കണ്ടന്റിനെ കുറിച്ചുള്ള ആ കണ്ടന്റിന്റെ സവിശേഷതയാണ് സൂചിപ്പിക്കുന്നത്. അതല്ലാതെ ഈ ഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ട ഭാഷയല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അറബി എന്ന ഭാഷ അറബിയൻ ആയിട്ടുള്ള ഭാഷയല്ല, എനിക്ക് കൃത്യമായി അറിയുന്ന ഭാഷയല്ല. ഫ്രഞ്ച് എന്നെ സംബന്ധിച്ചിടത്തോളം അറബിയനായ ഭാഷയല്ല. അതുപോലെ തന്നെ ഉറുദു, അതുപോലെ തന്നെ മറ്റ് ബംഗാളി പോലെയുള്ള ഭാഷകൾ, ഏതൊക്കെ ഭാഷകളുണ്ടോ ഉദാഹരണമായിട്ട് മാത്രം സൂചിപ്പിക്കുന്നു. അപ്പോൾ എനിക്ക് വ്യക്തമല്ലാത്ത ഭാഷകൾ എന്നെ സംബന്ധിച്ചിടത്തോളം അജമീയനായിട്ടുള്ള ഭാഷകളാണ്. ഇത് തന്നെയാണ് Quran ഉം അറബിയൻ എന്നതിന്റെ ഓപ്പോസിറ്റായിട്ട് അജമിയൻ എന്ന ഭാഷ എന്ന പ്രയോഗം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതൊരു കാര്യമാണോ നമുക്ക് വ്യക്തമാകുന്നത്, നമ്മുടെ ഭാഷയിൽ പോലും Quran പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്താൽ അത് ക്ലാരിറ്റി ഉള്ളതായിരിക്കും എന്നതാണ് ഖുർആനിക സന്ദേശങ്ങളുടെ അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ Quran മുന്നോട്ട് വെക്കുന്ന സന്ദേശങ്ങൾ, ആ സന്ദേശങ്ങൾ ക്ലാരിറ്റി, ആ സന്ദേശങ്ങളുടെ എന്താ പറയാ, ആ സന്ദേശങ്ങളുടെ കണ്ടന്റ്, അതിൽ പറയുന്ന വിഷയങ്ങളുടെ വ്യക്തതയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് Quran നമ്മളോട് അറബി എന്ന പദപ്രയോഗം നടത്തിയിട്ടുള്ളത്. അതല്ലാതെ ഒരു അറബി ഭാഷയെന്നോ ആ അറബി ഭാഷയിൽ പ്രാവീണ്യം നേടുകയോ ആ അറബി ഭാഷയിൽ PhD എടുക്കുകയും അതിന്റെ എല്ലാ നൂലാമാലകളും പഠിച്ചതിന് ശേഷം മാത്രമേ അള്ളാഹുവിന്റെ സന്ദേശം മനസ്സിലാക്കാൻ സാധിക്കൂ എന്നുള്ള നീതിപൂർവകമല്ലാത്ത നിലപാടെടുക്കുന്ന ഒരു ദൈവ സങ്കല്പം Quran മുന്നോട്ട് വെക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. Quran മനസ്സിലാക്കാനുള്ള ഒരേ ഒരു വഴി ലാ യമുസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ എന്ന, അതിനെ നിങ്ങൾക്ക് സ്പർശിക്കാൻ കഴിയണമെങ്കിൽ ഇല്ലൽ മുത്തഹറൂൻ, നിങ്ങൾ തൊഹൂറാകേണ്ടതുണ്ട്. ആ തൊഹൂർ നമ്മൾ ഇന്ന് പഠിപ്പിക്കപ്പെട്ടതുപോലെ വുളു എടുത്തുകൊണ്ട് നമ്മൾ പൈപ്പിലൂടെ വരുന്ന മഴ മൂലം നമുക്ക് ലഭിക്കുന്ന, കിണറിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വെള്ളം കൊണ്ട് നമ്മുടെ ശരീരം ശുദ്ധീകരിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ പോയി തൊടാവൂ എന്ന അർത്ഥത്തിലല്ല. അങ്ങനെയാണ് പരമ്പരാഗതമായിട്ട് പഠിപ്പിച്ചിട്ടുള്ളത്. ആ അർത്ഥത്തിലല്ല, മറിച്ച് നമ്മുടെ മനസ്സിന്റെ ക്ലാരിറ്റിയാണ്, മനസ്സിന്റെ തൊഹൂറാണ്. മനഃശുദ്ധി കൈവരിച്ച ആളുകൾക്ക്, മനസ്സിൽ കളങ്കമില്ലാതെ ഈ Quran ഇനെ സമീപിക്കുന്ന ആളുകൾക്ക് അജ്ഞതയുടെ ഊഹങ്ങളുടെ, അസത്യങ്ങളുടെ എല്ലാ മറകളും മാറ്റിക്കൊണ്ട് Quran ഇനെ സമീപിക്കുന്ന ആളുകൾക്ക് അതിനെ സ്പർശിക്കാൻ കഴിയും, അതിന്റെ സന്ദേശങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയും. അതല്ലാത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ച് Quran സംസാരിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റ് വിഷയം കുറച്ചുകൂടി ഡീപ്പായിട്ട് പറയേണ്ടതായതുകൊണ്ട് സമയപ്രകാരം സമയമനുസരിച്ച് ഇൻഷാ അല്ലാഹ് പറയാൻ ശ്രമിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.